ആ നമസ്കാരം. ആ, ഞാനിപ്പോൾ ഉള്ള കൊട്ടിയൂരാണ്. അപ്പോൾ കൊട്ടിയൂർ ഉത്സവത്തിന് ആ, അബി മാധവ് ഇവിടെ എത്തിയിട്ടുണ്ട്. സീരിയൽ, സിനിമ ആ, രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അബി മാധവ് ഇപ്പോൾ എന്നോടുണ്ട്. അപ്പോൾ കൊട്ടിയൂരിന്റെ വിശേഷത്തെ പറ്റി അബി മാധവ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയും. സീരിയൽ സിനിമാ താരം അബി മാധവാണ്. എൻ്റെ സിനിമയിൽ അബി ഒരു നല്ലൊരു ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അബി മാധവ് തൊഴുതിപ്പോൾ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അബി മാധവ് ഈ കൊട്ടിയൂരിന്റെ വിശേഷങ്ങളെ പറ്റി നിങ്ങളോട് ഇപ്പോൾ പറയുന്നതാണ്. അബി, ഹായ്. ഹായ്. എങ്ങനെയുണ്ട് ഏ, കൊട്ടിയൂര് വിശേഷം? ഏ, കൊട്ടിയൂര് തൊഴുതു ഏ? എന്താ ഒരു അനുഭവം പറയാനുള്ളത്?
സ്ഥലമാണെങ്കിലും ഒരുപാട് ആൾക്കാർ തൊഴാറുണ്ട്. ഒത്തിരി ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ സാഗരം തന്നെയാണ്.
ആ.
രാത്രി ഒമ്പത് മണി എട്ട് മണിയാണ് ഇറങ്ങുന്നത്. ആ സമയത്തും ഭയങ്കര ആളാണ്. ഒരു പാസ് പാസ് കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് തൊഴാൻ പറ്റി.
ഓ, അത് ശരി. ആ.
എന്തായാലും തൊഴുത് ഇറങ്ങാൻ പറ്റി.
ആ. ഈ വർഷം കുറച്ച് ആള് കൂടുതലാണ് അല്ലേ?
അതെ അതെ അതെ. എല്ലാ വർഷവും എല്ലാ വർഷവും ഇങ്ങനെ ആൾക്കാർ കൂടി കൂടി വരികയാണ്.
പ്രത്യേകിച്ച് ക- ഏ, കർണാടക, തമിഴ്നാട് ഏ, ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ആളുകൾ കൂടുതലാണ് അല്ലേ? ഏ
എന്തായാലും നമ്മുടെ നാടല്ലേ കൊട്ടിയൂരമ്പലത്തിന്റെ മുന്നിൽ ഇതുപോലെ ആൾക്കാരെ കൂടുമ്പോൾ നമുക്ക് കാണാം.
അതെ അതെ അതെ. ആ ആ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വന്നപ്പോ അബിക്ക് ആരാധകരുടെ തിരക്ക് കാര്യങ്ങളൊക്കെ കുറെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ടു.
വലിയ ക്യൂ തോന്നുന്നു, ഇവിടുന്ന് കയറാൻ നോക്കാം.
ആ, ആ, ആളുകളൊക്കെ
അല്ല, അങ്ങനെ ആ അത് ഇപ്പൊ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന കാരണം ആൾക്കാർ തിരിച്ചറിയുമ്പോൾ സന്തോഷമുണ്ട്.
ആ ആ എന്തായാലും ആ, അബി കൊട്ടിയൂരിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. ആ, സർവോപരി എൻ്റെ നാട് കൂടെയാണിത് കൊട്ടിയൂര്. ആ, ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. എന്തായാലും അടുത്ത വർഷവും ആ, അതെ അതെ തീർച്ചയായും.
ഒരുപാട് ശേഷമാണ് കാണുന്നത്.
അപ്പോ അടുത്ത പ്രാവശ്യം വരിക.
തീർച്ചയായിട്ടും.
Thank you.